രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും പിന്നാലെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ടീം ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ. ബാർബഡോസിൽ ട്വന്റി ട്വന്റി ലോകകപ്പ് ഉയർത്തിയ ശേഷമാണ് ജഡേജ കുട്ടി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പുമായി നിൽക്കുന്ന ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചുകൊണ്ടാണ് തന്റെ വിരമിക്കൽ പ്രഖ്യാപനം ജഡേജ അറിയിച്ചിരിക്കുന്നത്. നിറഞ്ഞ ഹൃദയത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ട്വന്റി ട്വന്റി രാജ്യാന്തര മത്സരങ്ങളോട് ഞാൻ വിട പറയുന്നു. അഹങ്കാരത്തോടെ കുതിക്കുന്ന ഉറച്ച കുതിരയെ പോലെ ഞാൻ എപ്പോഴും എന്റെ രാജ്യത്തിനു വേണ്ടി ഏറ്റവും മികച്ചത് നൽകിയിട്ടുണ്ട്. മറ്റു ഫോർമാറ്റുകളിൽ അത് ഇനിയും തുടരും. ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയിക്കുക എന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. എന്റെ ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര കരിയറിന്റെ ഏറ്റവും ഉന്നതിയിലാണ് ഞാൻ ഇപ്പോഴുള്ളത്. എന്റെ ഓർമ്മകൾക്കും സന്തോഷങ്ങൾക്കും അചഞ്ചലമായ പിന്തുണയ്ക്കും നിങ്ങൾക്ക് ഒരുപാട് നന്ദി. ജഡേജ ഇൻസ്റ്റഗ്രാമിൽ തന്റെ വിരമിക്കൽ പ്രഖ്യാപനമായി കുറിച്ചത് ഇങ്ങനെയായിരുന്നു. എം എസ് ധോണിയുടെ നേതൃത്വത്തിൽ ടീമിലെത്തിയതിനു ശേഷം സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിൽ ടീം ഇന്ത്യയുടെ കരുത്തായി ജഡേജ മാറുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി 74 ട്വന്റി ട്വന്റി മത്സരങ്ങളാണ് ജഡേജ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 54 വിക്കറ്റുകളും ജഡേജ സ്വന്തമാക്കിയിട്ടുണ്ട്. 515 റൺസും അടിച്ചുകൂട്ടി. നേരത്തെ ലോകകപ്പ് വിജയത്തിന് ശേഷം ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു.